നമസ്കാരം. ഒരിക്കൽ മത്സരിച്ച് വിജയിച്ചിടത്ത് രാജിവെച്ച് ഇപ്പോൾ വീണ്ടും മത്സരിച്ച് കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഭൂരിപക്ഷം അറുപതും കടന്ന് എഴുപതിനായിരത്തിലേക്ക് എത്തിയിരിക്കുന്നു.
Please subscribe our channel.
ഉടനെ രാഹുലിനെ akhilesh yadhav വിളിക്കുന്നു. വിളിച്ചതും കണക്കിന് കിട്ടിയെന്ന് തന്നെ പറയാം. അതിൻ്റെ ആവശ്യവുമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തകർത്തെറിഞ്ഞ ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. ഇന്ത്യ സഖ്യത്തിൻ്റെ മിന്നും പ്രകടനത്തിൽ ബി ജെ പി അവരുടെ നാനൂറ് സീറ്റ് എന്ന സ്വപ്നം അത് തകർന്നു വീണ് അവരുടെ എല്ലാ സ്വപ്നങ്ങളും നിലം പൊത്തിയതും നമ്മളെല്ലാം തന്നെ കണ്ടതാണ്. ഇവിടെയാണ് മൂന്നാം ഊഴത്തിൽ മോദിക്ക് നിഷ്പ്രയാസം കയറി വരാനാവാതെ സഖ്യകക്ഷികളുടെ കൂട്ടുപോലും ഇപ്പോൾ പിടിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ അതിന് പിന്നാലെ സംഭവിച്ചത് അഖിലേഷിൻ്റെ ഒരു താണ്ഡവമാടൽ തന്നെയായിരുന്നു. താൻ ഒറ്റയ്ക്ക് മതി എന്നൊരു ഭാവമായിരുന്നു അഖിലേഷിന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം യു പിയിൽ നടന്ന ഒൻപത് മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ Congress ഇന് ഒറ്റ സീറ്റ് പോലും നൽകാതെ തോന്നിയ പടിക്കായിരുന്നു akhilesh yadhav കാര്യങ്ങളൊക്കെ തന്നെ നീക്കിയത്. ഇതോടെ ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ കൈപ്പത്തി ചിഹ്നമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷന് നടത്തേണ്ടതായിട്ട് വരികയും ചെയ്തു. അഖിലേഷിൻ്റെ ഒറ്റ വാശിപ്പുറത്താണ് അങ്ങനെ സംഭവിച്ചതെന്നതാണ് സത്യം. ഇതോടെ കൂടെ ചേർന്ന മറ്റു സഖ്യകക്ഷികൾക്കെല്ലാം തന്നെ സമാജ്വാദി പാർട്ടിയുടെ സൈക്കിൾ ചിഹ്നം മാത്രം നൽകിയായിരുന്നു തെരഞ്ഞെടുപ്പിലേക്ക് അവരെ ഇറക്കിയത്. എന്നാൽ ഒടുക്കം എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ബി ജെ പി ഒൻപതിൽ പകുതിയിലധികം സീറ്റും അവിടെ തൂത്തുവാരി. ഇതേ തെരഞ്ഞെടുപ്പിൽ അവിടെ അന്ന് അവശേഷിച്ച ഒരു നിയമസഭാ മണ്ഡലം കൂടി ഉണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും അയോധ്യ കൂടി ഉൾപ്പെടുന്ന മണ്ഡലമായിട്ടുള്ള മിൽക്കിപൂരാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ബൈ ഇലക്ഷൻ നടക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ വീണ്ടും അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി തോറ്റു തൊപ്പിയിട്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ മിൽക്കിപൂരിൽ നടന്ന ബൈ ഇലക്ഷനിൽ വൻ വിജയം നേടിയതാകട്ടെ ബി ജെ പിയാണ്. എഴുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സമാജ്വാദി പാർട്ടിയുടെ അജിത് പ്രസാദിനെ ബി ജെ പി സ്ഥാനാർത്ഥി ചന്ദ്രഭാനു പസ്വാൻ പരാജയപ്പെടുത്തി. അയോധ്യ ലോക്സഭാ സീറ്റിലെ പരാജയത്തിന് ശേഷം മിൽക്കിപൂരിലെ വിജയം ബി ജെ പിക്ക് വലിയ ആശ്വാസമായി തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അയോധ്യയിൽ വിജയിച്ച ശേഷം സമാജ്വാദി പാർട്ടി നേതാവ് അവധേഷ് പ്രസാദ് ഒഴിഞ്ഞ സീറ്റിലേക്കാണ് ഇവിടെ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അവധേഷ് പ്രസാദിൻ്റെ മകൻ അജിത് പ്രസാദിനെയാണ് മിൽക്കിപൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത്. പാർലമെന്റിലടക്കം ഇന്ത്യ സഖ്യ വിജയത്തിൻ്റെ ഒരു പ്രതീകമായി തന്നെ അഖിലേഷ് യാദവും Rahul gandhiയും ചേർന്ന് വിശേഷിപ്പിച്ച അവധേഷ് പ്രസാദിൻ്റെ സീറ്റിലെ ഈ വിജയം അത് പക്ഷേ യോഗിക്ക് കരുത്തായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇവിടെ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, ഒരിക്കൽ വിജയിച്ച സീറ്റ് രാജിവെപ്പിച്ച് ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച് രാമക്ഷേത്രം വരെ പണിത് നൽകി അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ തന്നെ കൊഴുപ്പിച്ച് ബി ജെ പിക്കെതിരെ വീണ്ടും ലോക്സഭയിൽ മത്സരിച്ച് വിജയിച്ചിടത്തു നിന്നാണ് ഇപ്പോൾ കനത്ത തോൽവി അഖിലേഷ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അത് ഇന്ത്യ സഖ്യത്തിൽ നിന്നും Congress ഇനെയും അതോടൊപ്പം തന്നെ Rahul gandhiയെയും ഒക്കെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന നീക്കം അതിൻ്റെ ഫലമാണെന്ന് പറയാനുള്ളൂ. കാരണം അതാണ് ഇപ്പോൾ അഖിലേഷ് യാദവിന് കണക്കിന് കിട്ടിയിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.